ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ദീപാവലി സ്പെഷ്യൽ ടിഷ്യൂവിൽ മൾട്ടി കളർ സെറ്റ് സാരിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് കരയിൽ വരുന്ന കളർ. ഇതാണ് സൈഡിൽ ബോർഡറിൽ ഡിസൈൻ ഉണ്ട്. മയിലിന്റെ ഡിസൈനാണ് വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആണ്. ബോർഡറിൽ വരുന്ന ഡിസൈൻ ഇതാണ്. സൈഡിൽ ടസൽസ് വരുന്നുണ്ട് പല്ലൂല്. അപ്പോൾ ഇതിന്റെ ഓരോ കളർ ചേഞ്ച് വെച്ചിട്ടുണ്ട്. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷന് വേണിച്ചാലും ഇത് യൂണിഫോമായിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ കാണിച്ച ടിഷ്യൂ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരന്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.